Hello friends, once again welcome back to Kidilan Traveler. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ്. തിരുവനന്തപുരത്ത് പുതുതായി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന സിറ്റി റൈഡ് ബസ്സിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അങ്ങനെ നമ്മൾ തമ്പാനൂർ KSRTC bus സ്റ്റാൻഡിൽ നിന്നും ഓട്ടോ പിടിച്ച് നമ്മുടെ കിഴക്കേക്കോട്ട ഗാന്ധി പാർക്കിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ കൂടെ ഉണ്ണിയുണ്ട്. നമുക്ക് നല്ലൊരു സുഹൃത്തിനെ തിരുവനന്തപുരത്ത് നിന്ന് കിട്ടി. നമുക്കിനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഉണ്ണിയെ കാണണം. ആദ്യമായിട്ടാണ് നമ്മൾ തിരുവനന്തപുരം ഗാന്ധി പാർക്കിൽ വരുന്നത്. നമ്മുടെ ബാക്കിൽ കാണുന്നത് ഗാന്ധി പാർക്കാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് ഗാന്ധി പാർക്ക് ബസ് സ്റ്റോപ്പിലാണ് നിൽക്കാൻ പറഞ്ഞിരുന്നത്. ഗാന്ധി പാർക്ക് ബസ് സ്റ്റോപ്പ് ഈ ഒരു കിഴക്കേക്കോട്ട KSRTC bus സ്റ്റാൻഡിനോട് തൊട്ടടുത്തായിട്ടാണ്. എന്നാൽ നമ്മൾ KSRTC bus സ്റ്റാൻഡിലേക്ക് പോകുന്നു. കാരണം നമുക്ക് വണ്ടിയുടെ ഫോട്ടോയും വീഡിയോസൊക്കെ കുറച്ച് സ്റ്റാർട്ടിങ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട്. പോകാനുള്ള ബസ് വന്നു കഴിഞ്ഞു, നമുക്ക് പോയി കയറാം. ആ ഒരു ഡിസൈനും അതിൻ്റെ പെയിൻറ്റിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാണുമ്പോൾ നമുക്ക് എന്തായാലും കയറാൻ തോന്നും. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നമ്മുടെ ബസ്സിലേക്ക് കയറാൻ പോവാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ താഴത്തെ സീറ്റ് ഫുള്ള് കാലിയാണ്. ഇവിടെ ഇരിക്കാൻ സാധിക്കും. ഒരു ടേബിളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ എക്സൈറ്റഡ് ആണ് നമ്മുടെ ഈ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട്. നമ്മുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ നമുക്കൊന്ന് കാണാം. വാവ്, സൂപ്പർ, അടിപൊളി. വണ്ടി വന്നപ്പോൾ തന്നെ സീറ്റുകളൊക്കെ ഫില്ലായി. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ സിറ്റി റൈഡ് ബസ്സിൽ കയറി വളരെയധികം സന്തോഷത്തോടെ എന്താ പറയുക, വന്ന് ബസ് നിർത്തിയപ്പോൾ തന്നെ നമ്മുടെ ബസ് ഫുള്ളായി. അപ്പോൾ നിങ്ങൾ എന്തായാലും ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് നേരത്തെ തന്നെ വന്ന് ബസ്സിൽ കയറാൻ ശ്രമിക്കുക. നമ്മൾ ഈ സീറ്റ് ആദ്യം തന്നെ ബുക്ക് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് സീറ്റായിട്ട് കിട്ടി. നിങ്ങളും അഡ്വാൻസ് ആയിട്ട് തന്നെ സീറ്റ് ബുക്ക് ചെയ്ത് വെക്കുക. നമ്മളിവിടെ 5 മണിക്ക് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യും. കിഴക്കേക്കോട്ടയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മുടെ trip museum park, Vellayambalam, statue, Shankhumukham, Kovalam bypass, Lulu mall വഴി ലാസ്റ്റ് 9:45-ന് നമ്മുടെ കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ വന്ന് നമ്മുടെ ഈ ട്രിപ്പ് അവസാനിക്കും.
അവിടെ പോയി അവിടെ ഒന്ന് വെയിറ്റ് ചെയ്തതിനു ശേഷം അവിടുന്ന് തിരിച്ച് ശംഖുമുഖം, ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ചുറ്റി രാത്രി കാഴ്ചകളെല്ലാം മനോഹരമായി കണ്ട്.
നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ മ്യൂസിയമാണ്. അപ്പോൾ നമുക്ക് മ്യൂസിയത്തിലേക്ക് പോകാം. പ്രത്യേകം നിർദ്ദേശമുണ്ട്, എഴുന്നേറ്റ് നിൽക്കരുത്. കാരണം മരങ്ങളും ലൈൻ കമ്പി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്, സൂപ്പർ ഒരു എക്സ്പീരിയൻസ് ആണ്, അടിപൊളി. പ്രത്യേകിച്ച് പകലായതുകൊണ്ട് ഇങ്ങനെ ബ്ലോക്കിലൊക്കെ നമ്മൾ കിടന്ന് വളരെ ബുദ്ധിമുട്ടി പോകുന്നതല്ലാതെ ഇങ്ങനെ മനോഹരമായൊരു ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് പോകാൻ കഴിയുക എന്നുള്ളത് സൂപ്പർ ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. നമ്മുടെ ഈ ബസ്സിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള യാത്രക്കാരുണ്ട്. ഇദ്ദേഹം കണ്ണൂരിൽ നിന്ന് വന്നിരിക്കുന്നതാണ്, ഇദ്ദേഹം കാസർഗോഡ് നിന്നാണ് വന്നിരിക്കുന്നത്. അതുപോലെ നിരവധി ആൾക്കാർ ഈ ഒരു ട്രിപ്പിന് വേണ്ടി മാത്രമാണ് ഇവർ ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത്. സാധാരണ നമ്മൾ ബസ്സിൽ പോകുമ്പോൾ ഇങ്ങനെയുള്ള ബിൽഡിംഗ് ഒക്കെ വരുമ്പോൾ നമുക്കൊരു തടസ്സം വരും, മുഴുവനായിട്ട് എടുക്കാൻ സാധിക്കില്ല. ഇപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഏത് ഡയറക്ഷനിലും 360 ഡിഗ്രിയിൽ നമുക്ക് വീഡിയോസ് എടുക്കാൻ സാധിക്കുന്നുണ്ട്.
ചെയ്യുന്നതാണ്
നമ്മളീ കാണുന്നത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രമാണ്. നമ്മുടെ പഴയ നിയമസഭാ മന്ദിരമാണിപ്പോൾ കാണുന്നത്. പാളയം മാർക്കറ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഭരണസിരാ കേന്ദ്രമായിട്ടുള്ള നിയമസഭാ മന്ദിരം ഇടതുഭാഗത്താണ്.
നമ്മുടെ കേരള നിയമസഭാ മന്ദിരമാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളെന്താണെങ്കിലും നൈറ്റ് റൈഡാണ് എടുത്തതെങ്കിലും പകലുള്ള വ്യൂവും നമുക്ക് കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ വെയിലില്ല, വളരെയധികം നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് രാജവീതിയിലൂടെയാണ്. ഇതാണ് മ്യൂസിയം. തിരുവനന്തപുരത്തെ ഏറ്റവും പ്രസിദ്ധമായ ഓണാഘോഷ പരിപാടികൾ നടക്കുന്ന മെയിൻ റോഡാണ് നമ്മൾ ഈ കാണുന്നത്.
ഇടതുഭാഗത്തായി കാണുന്നത് കനകക്കുന്ന് പാലസ് ആണ്.
ഒരു 5 മിനിറ്റ് ഇവിടെ വെയിറ്റിംഗ് ഉണ്ട്. അപ്പം നമ്മുടെ യാത്രക്കാരെല്ലാം ഇത് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് കയറുന്നില്ല, പക്ഷേ പുറത്ത് നിന്നിട്ടുള്ള ഒരു വ്യൂ ആണ് നമുക്ക് എടുക്കാൻ പറ്റുന്നുള്ളൂ. എല്ലാവർക്കും ചെറിയൊരു സ്നാക്കും അതുപോലെ തന്നെ ഡ്രിങ്കും കൊടുക്കുന്നുണ്ട്. 250 ml ജൈവിൻ്റെ ഒരു ഡ്രിങ്ക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ട്രിവാൻഡ്രം ഡിപ്പോയിലെ ഏറ്റവും ബെസ്റ്റ് ഒരു ഡ്രൈവറാണ് സുനിൽ കുമാർ സാർ.
വെള്ളയമ്പലത്തിൽ നിന്ന് കറങ്ങി പാളയം വഴി ജനറൽ ഹോസ്പിറ്റൽ വഴി നേരെ ശംഖുമുഖത്തേക്കാണ് പോകുന്നത്.
ഇദ്ദേഹമാണ് നമ്മുടെ ഈ ബസ് ഓടിക്കുന്നത്.
നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോകാം.
ബസ് ഇപ്പം നിർത്തിയിരിക്കുന്നതുകൊണ്ട് മുകളിലേക്ക് കയറി വന്നതാണ്.
എല്ലാവരും ഇടതുഭാഗത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയേ.
സീ ഹോക്ക് എന്ന് പറയുന്നൊരു പ്ലെയിനാണിത്. ഒരു കാലത്ത് ഇന്ത്യയുടെ അഭിമാനമായിരുന്ന പ്ലെയിനായിരുന്നു സീ ഹോക്ക് പ്ലെയിൻ. വെള്ളയമ്പലമായി നമ്മൾ ഇത് അയ്യങ്കാളി സ്ക്വയറാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഇടതുഭാഗത്തൂടെ ഒരു 100 മീറ്റർ ഉള്ളിലോട്ട് പോകുമ്പോൾ കാണാൻ പറ്റുന്നതാണ്.
യൂണിവേഴ്സിറ്റി കോളേജാണ് നമ്മൾ കാണുന്നത്, കേരള യൂണിവേഴ്സിറ്റിയുടെ. നമ്മൾ ഈ കാണുന്നതാണ് MLA hostel. മഹാകവി കുമാരനാശാന്റെ പ്രതിമയാണ് നമ്മളിപ്പോൾ കാണുന്നത്. AKG സെന്ററാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ യാത്ര തുടങ്ങിയ ശേഷം ഇതുവരെ നമ്മൾ ബസ്സിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ബസ്സിൽ തന്നെ ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒരു റൗണ്ട് ഡാൻസും പാട്ടും ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ കാണുന്നത് ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടാണ്.
ആണ് നമ്മുടെ ഇടതുഭാഗത്തായി കാണുന്നത് തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ട്
എയർപോർട്ടിൻ്റെ റൺവേ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഒരു ഫ്ലൈറ്റ് വന്നായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് എടുക്കാമായിരുന്നു. എയർഫോഴ്സ് സ്റ്റേഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു ഫ്ലൈറ്റ് വരുന്നുണ്ട്, നമുക്കൊന്ന് കാണാം. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതാണ് കാണുന്നത്. അടിപൊളി, സൂപ്പർ ലാൻഡ് ചെയ്തു.
ഭാഗത്തേക്കാണ് എത്തിച്ചേരുന്നത്.
ഫൈനലി നമ്മൾ ശംഖുമുഖം എത്തി.
ശംഖുമുഖത്താണ്.
ശംഖുമുഖം ബീച്ചിലേക്കാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ഇറങ്ങും, ശംഖുമുഖത്ത് ഇറങ്ങി അടിച്ചു പൊളിക്കും. എല്ലാവരും കുറേ നേരമായി വണ്ടിയിലിരിക്കുന്നു. അപ്പോൾ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ശംഖുമുഖം ബീച്ചിലുള്ള സ്റ്റോപ്പിൽ ഒരു 20 മിനിറ്റ് നമുക്കൊരു ഗ്യാപ്പുണ്ട്. നമുക്കിവിടെ ഇറങ്ങി ഒന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. 20 മിനിറ്റാണ് പറഞ്ഞിരിക്കുന്നത്. 7 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ തിരിച്ചു വരണം. 6:40. ആദ്യമായാണ് നമ്മൾ ശംഖുമുഖം ബീച്ചിലൂടെ വരുന്നത്. ശംഖുമുഖത്തെ ഏറ്റവും പ്രധാന അട്രാക്ഷനായ മത്സ്യഗന്ധി പ്രതിമയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഗേറ്റ് തുറക്കാതെ ഈ ബീച്ചിലേക്ക് കടത്തി വിടില്ല. 7 മണിക്കാണ് ഇവിടുത്തെ ഗേറ്റ് തുറക്കുന്നത്. നല്ലൊരു ആംബിയൻസ് ഉള്ള ഏരിയ ആണ്. പക്ഷേ ഈ ഒരു ബീച്ച് തുറക്കാത്തതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കില്ല. ഇതാണ് നമ്മൾ പറഞ്ഞ ഗേറ്റ്. ഇത് 7 മണി ആയാൽ മാത്രമേ ഈ ഗേറ്റ് തുറക്കുള്ളൂ. കുറച്ച് സെക്യൂരിറ്റീസ് മാത്രം അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ കുറച്ചധികം നടന്ന് വേർതിരിക്കുകയാണ്. നമ്മുടെ ശംഖുമുഖത്ത് നിന്നും 2 കിലോമീറ്റർ മാത്രം പോയി കഴിഞ്ഞാൽ വെട്ടുകാട് ചർച്ച് കാണാം. വളരെ പ്രശസ്തമായൊരു ചർച്ചാണത്. വെട്ടുകാട് ചർച്ചിൻ്റെ അവിടുന്ന് വീണ്ടും 2 കിലോമീറ്റർ പോകുമ്പോൾ വേളി ബീച്ചിലേക്ക് എത്തും. വേളി ബീച്ചിലെ പ്രധാന അട്രാക്ഷൻ അവിടുത്തെ ബോട്ട് ക്ലബ്ബും അതുപോലെ തന്നെ വേളി ബീച്ചും തന്നെയാണ്. അവിടെ നിന്നും 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എത്തും. അതുപോലെ തന്നെ ശംഖുമുഖത്ത് നിന്നും 4 കിലോമീറ്റർ പോയാൽ ബീമാപ്പള്ളി എത്തും. അതുപോലെ തന്നെ 2 കിലോമീറ്റർ പോകുമ്പോഴേക്കും പഴയ കടൽപ്പാലം എത്തും. നമ്മുടെ കൂടെ വന്ന് വിനോദസഞ്ചാരികളാണ് എല്ലാവരും അടിച്ച് പൊളിക്കാണ് ഇവിടെ. ചെറുപ്പക്കാരൊക്കെ പോകുന്ന വഴിക്ക് എന്താ ബ്ലോക്ക് വന്നിരിക്കുന്നത് കൊണ്ട് കോവളം വിസിറ്റ് ഒഴിവാക്കിയിരിക്കുകയാണ്. നമ്മൾ പുറത്തിറങ്ങി കുറച്ചധികം നടന്നു, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് വേർത്തു. എന്തായാലും കൊള്ളാം, നമുക്കിവിടെ ഒരു മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. നമ്മളിപ്പോൾ ചാക്ക എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇവിടെ രണ്ടുപേരെ ഇറങ്ങാനുണ്ട് ഇവിടുന്ന്. ശംഖുമുഖം കഴിഞ്ഞ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ലുലു മാളാണ്. ഫൈനലി നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനായ ലുലു മാളിലേക്ക് എത്തി. ലുലു മാളിനോട് വളരെ അടുത്തായിട്ടാണ് KSRTCയുടെ സ്വിഫ്റ്റ് ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് തിരുവനന്തപുരം ലുലു മാളിലൊന്ന് ഇറങ്ങി അടിച്ചു പൊളിക്കാം. 1.5 മണിക്കൂർ സമയമുണ്ട്. ആദ്യമായിട്ടാണ് തിരുവനന്തപുരം ലുലു മാളിൽ നമ്മൾ വരുന്നത്.
ലുലുവിൻ്റെ അകത്തൂടെ തന്നെ ഇതുപോലെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മൾ ആ ചൂടത്തുനിന്ന് പെട്ടെന്നൊരു തണുപ്പത്തേക്ക് വന്നപ്പോൾ വളരെയധികം ആശ്വാസമുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് നമുക്കിത്രയും ഒരു ചൂട് അവിടെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായത്. നമ്മൾ അവിടെ നിൽക്കുമ്പോൾ അത് ഒട്ടും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഇനിയാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കുട്ടികളുടെ ഏരിയയിലേക്ക് വരുന്നത്. കുട്ടികളുടെ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെയാണ്. കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാനുള്ളൊരു ഫീല് ക്രിയേറ്റ് ചെയ്യുന്നൊരു സെറ്റപ്പാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. വാവ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെയാണ്. ഏറ്റവും മുകളിലത്തെ ഫ്ലോറിൽ നിന്നിട്ടുള്ള കാഴ്ച വളരെ മനോഹരമാണ്. നമ്മുടെ ട്രിപ്പ് വളരെ അടിപൊളിയായിരുന്നു. ഒന്ന് രണ്ട് സജഷനുണ്ട് നമ്മുടെ ഭാഗത്ത് നിന്ന്. അതായത് ഒന്ന്, ശംഖുമുഖം ബീച്ചിലെത്തിയപ്പോൾ നമുക്ക് അവിടെ ഒന്ന് ഇറങ്ങാനുള്ളൊരു സൗകര്യം കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. രണ്ടാമത്, കോവളം ബീച്ചിൽ പോയിട്ടില്ല. ആ ഭാഗത്ത് ബ്ലോക്കാണ്, പ്രോബ്ലമാണെന്നാണ് പറഞ്ഞത്. മിക്കവാറും അത് ഡേ ടൈമിലുള്ള ട്രിപ്പിൽ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ പോകുമ്പോഴും നല്ല അടിപൊളിയാവാനുള്ള സാധ്യതകളുണ്ട്. പിന്നീടൊരു കാര്യം, കനകക്കുന്ന് കൊട്ടാരം, അവിടെയും ഈവനിങ് ട്രിപ്പ് ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവിടെ ഇറങ്ങാൻ സാധിച്ചില്ല. അവിടെ നിന്നുകൊണ്ടാണ് നമുക്ക് കാണാൻ സാധിച്ചുള്ളൂ, പക്ഷേ അവിടെ ഇറങ്ങി കാണാനുള്ള സൗകര്യം കിട്ടിയില്ല. ഇത്രയും കാര്യങ്ങളാണ് കുറച്ചുകൂടിയും ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മുടെ ഭാഗത്തു നിന്നുള്ളത്. അല്ലാതെ വെച്ച് നോക്കുമ്പോൾ വെറും 200 രൂപയ്ക്ക് ഇനീഷ്യൽ ഈ ഓഫറിൽ ഇത്രയും മനോഹരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിപ്പ് വേറെ ഈ അടുത്തിടെ നമ്മൾ കണ്ടിട്ടില്ല. അത്ര മനോഹരമാണ്. നിങ്ങളും എൻജോയ് ചെയ്യുക. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലാസ്റ്റ് ഡെസ്റ്റിനേഷനായ ലുലു മാളിലാണ്. ഇത് കഴിഞ്ഞ് ഇവിടെ നിന്ന് നമുക്കിനി 9 മണിക്ക് പോകണം. ഇവിടുന്ന് നമ്മൾ ബസ്സിൽ കയറി KSRTC bus സ്റ്റാൻഡിൽ ഇറങ്ങും. അതിനുശേഷം നമുക്ക് ഉടനെ തന്നെ നമ്മുടെ അടുത്ത ബസ്സുണ്ട്. നമ്മുടെ അടുത്ത ട്രിപ്പ് K സ്വിഫ്റ്റിൽ ഡീലക്സ് ബസ്സിൽ മൂവാറ്റുപുഴ വരെ യാത്ര ചെയ്യാൻ പോവുകയാണ്. ആ ഒരു വീഡിയോ കൂടി നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ എടുക്കാം. അപ്പോൾ അതിന് നമുക്കൊരു അരമണിക്കൂർ ഗ്യാപ്പ് മാത്രമേ അവിടെയുള്ളൂ. അപ്പോൾ നമുക്ക് മൊബൈലൊന്ന് ചാർജ് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മുടെ വീഡിയോ അവസാനിക്കുന്നത് കിഴക്കേക്കോട്ടയിലാണ്. അവിടെ നമുക്ക് അധികം സംസാരിക്കാൻ ടൈം കിട്ടില്ല, കാരണം നമുക്ക് ഉടനെ തന്നെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും നിങ്ങൾ ഈ ഒരു ട്രിപ്പ് ട്രൈ ചെയ്ത് നോക്കുക, വളരെയധികം ഇഷ്ടപ്പെടും. നല്ല വിശാലമായ വലിയൊരു ഫുഡ് കോർട്ടാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഫുഡ് കോർട്ടിൻ്റെ ഏരിയ തന്നെ നമ്മൾ നടന്ന് കണ്ടു കഴിഞ്ഞാൽ തീരില്ല, അത്ര ഏരിയ ഫുഡ് കോർട്ടിന് മാത്രമായിട്ട് ഇവിടെയുണ്ട്.
നമ്മുടെ ബാക്കിലെ കാണുന്നതാണ് റോൾ ഗ്ലൈഡർ. അതിലൊന്ന് കയറി നോക്കാം നമുക്ക്. എത്ര ചാർജ്? എത്ര? 275 രൂപയാണ് അതിൻ്റെ ചാർജ്. അതിൽ നമുക്ക് പോയിക്കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ സാധിക്കില്ല. റോൾ ഗ്ലൈഡറിൻ്റെ ചാർജ് 275 ഉള്ളൂ. അതിൽ കയറണമെങ്കിൽ വേറൊരു കാർഡ് എടുക്കണം 590 രൂപ കൊടുത്തിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ സ്റ്റേ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മളത് കാർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. അതുകൊണ്ട് തൽക്കാലം നമ്മൾ റോൾ ഗ്ലൈഡർ വേണ്ടാന്ന് വെച്ചു. ലിഫ്റ്റൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. നമ്മൾ വന്ന് വന്ന് ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഏരിയയിലേക്ക് എത്തി. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അങ്ങനെ ലുലുവിൽ നമ്മുടെ കറക്കമൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ബസ്സിലേക്ക് പോകാം. ട്രിവാൻഡ്രത്ത് ഇതുവരെ ലുലുവിൽ പോകാത്തവർക്കൊക്കെ ഇതൊക്കെ നല്ലൊരു അവസരമാണ്. വേറെ ബസ് ടിക്കറ്റോ കാര്യങ്ങളോ ഓട്ടോറിക്ഷയോ ഒന്നും വിളിക്കണ്ട. നമ്മുടെ ഈ KSRTCയുടെ 200 രൂപയുടെ ഈ ഒരു ടിക്കറ്റ് എടുത്താൽ മതി. ഈ ടിക്കറ്റ് ഓഫർ കഴിയുമ്പോൾ 250 രൂപയാവും. എങ്കിലും നമുക്കത് ലാഭമാണ്. കാരണം ഇത്രയും ലാഭകരമായിട്ട് ഇത്രയും സ്ഥലങ്ങൾ കണ്ട് അവസാനം ലുലുവിലും വന്ന് കറങ്ങി പോവുക എന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും വർത്താണ് ഈ ഒരു ട്രിപ്പ്. ഇത് നമ്മുടെ ട്രിവാൻഡ്രം ലുലുവിൻ്റെ ഫ്രണ്ടിലുള്ള ഓട്ടോ ചേട്ടന്മാരാണ്. പേരെന്നെ ചേട്ടന്മാരുടെ? അനിൽ, കൃഷ്ണരാജ്, അനീഷ്. അപ്പൊ ഇവരെല്ലാവരും ലുലുവിന്റെ ഫ്രണ്ടിൽ കിടന്ന് ഓടുന്ന ഓട്ടോറിക്ഷക്കാരാണ്. ഇവരെല്ലാവരും ഓട്ടോ നിങ്ങൾ വിളിക്കുക. അപ്പം ചങ്ക്സ് എന്നാണ് ഇവര് അറിയപ്പെടുന്നത്. നമ്മുടെ ലുലുവിന്റെ ഫ്രണ്ടിലാണ് ഇവരുടെ ഓട്ടോ സ്റ്റാൻഡ്. അപ്പൊ thank you, കാണാം, ഇനി വരുമ്പോ കാണാം. ലുലുവിന്റെ തൊട്ട് ചേർന്നായിട്ട് ഒരു പെഡസ്ട്രിയൻ ബ്രിഡ്ജ് ഉണ്ട്. അതിൻ്റെ ഇറങ്ങുന്നിടത്താണ് നമ്മുടെ ബസ് പാർക്ക് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് ബസ്സിൽ കയറാം. സാറിന്റെ പേരെങ്ങനെയാ?
എന്റെ പേര് സുനിൽ കുമാർ.
സുനിൽ കുമാർ. Okay okay. സാറാണ് ഫസ്റ്റ് ട്രിപ്പ് പോലെ സാറാണോ ഓടിക്കുന്നത്?
ഇല്ല ഇല്ല, വേറെ ഡ്രൈവർമാരുണ്ട്, മാറി മാറി ഓടിക്കും.
മാറി മാറി വരും അല്ലേ? Okay okay. വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ഡ്രൈവിംഗ് ആയിരുന്നു. ഞങ്ങളൊക്കെ പുറത്ത് വണ്ടിയുടെ മുകളിലിരിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് സുനിൽ സാറ് ഡ്രൈവ് ചെയ്തത്. ഓക്കെ, എന്തായാലും കണ്ടതിൽ സന്തോഷം. Thank you sir. Okay okay, thank you. ഇത് നമ്മുടെ ജയപ്രകാശ് സാറാണ് നമ്മൾ ടിക്കറ്റ് കൺഫേം ചെയ്ത ശേഷം മുതൽ നമ്മളെ കോൺടാക്ട് ചെയ്തത്, ഇങ്ങോട്ട് വിളിച്ചു. അതുപോലെ തന്നെ ഈ ടൂറ് വളരെയധികം മനോഹരമാക്കി, എന്താ പറയുക, വളരെ എൻജോയ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സാറ് നമ്മളെ സപ്പോർട്ട് ചെയ്തു. വളരെയധികം നന്ദി. Thank you sir. കാണാം. Okay okay, thank you. നമ്മളിപ്പോൾ നമ്മുടെ ബസ്സിൻ്റെ താഴത്തെ നിലയിലാണ് ഇരിക്കുന്നത്. ഇവർ രണ്ടുപേരും നമ്മുടെ ബസ്സിൽ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ്. ഇവരുടെ ഒരു എക്സ്പീരിയൻസ് നമുക്കൊന്ന് ചോദിക്കാം. എങ്ങനെയുണ്ട് സാറേ ഈ ഒരു ട്രിപ്പ്, ഇഷ്ടമായോ?
ഓ, വളരെ ഇഷ്ടമായി. പിന്നെ കേരളത്തിൽ ആദ്യമായിട്ട് നടത്തുന്ന ഒരു സംഭവമാണെന്ന് അറിഞ്ഞിട്ട് കണ്ണൂരിൽ നിന്ന് ഇതിന് ഈ യാത്രയിൽ പങ്കെടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വന്ന് ഈ പങ്കെടുക്കാൻ സാധിച്ചു.
ആ ശരി.
അതിൽ വളരെയേറെ സന്തോഷമുണ്ട്. വളരെ മനോഹരമായ രീതിയിലാണ് യാത്ര.
അതെ അല്ലേ?
അതുമാത്രമല്ല, നമ്മളെ ഈ ബസ് പോകുന്നത് റോഡിലൂടെ കാണുന്നവർക്കെല്ലാം എന്തോ ഒരു പുതിയൊരു അതിശയ സംഭവം നടക്കുന്നു എന്നുള്ള രീതിയിൽ എല്ലാവരും അതിശയത്തോടു കൂടിയാണ് ഇതിനെ നോക്കി കാണുന്നതായിട്ട് കാണാൻ പറ്റിയത്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ, ഒരു എക്സൈറ്റ്മെന്റ് ആണ് എല്ലാവർക്കും.
അതുകൊണ്ട് നല്ല നല്ല സന്തോഷമായി.
അതെ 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 അതെ,
അതുകൊണ്ട് എല്ലാവരും നാളെയും മറ്റന്നാളായിട്ട് ഈ വണ്ടിയിൽ ഫുള്ളായിട്ടായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് അവരെ ആ നോട്ടത്തിലും കാഴ്ചയിലും മനസ്സിലായിട്ടുണ്ട്.
ഉറപ്പായി. അതെ, ആ സാറും കണ്ണൂർ തന്നെയാ?
ആ, നമ്മൾ ഫ്രണ്ട്സാണ്.
ഓ, വെരി ഗുഡ്. ഫ്രണ്ട്സ് ആണ്. Okay okay okay.
കണ്ണൂരിൽ നിന്ന് ഇവിടെ ഇത്രയും ദൂരം വന്ന് യാത്ര ചെയ്ത് നാളെ കറങ്ങിയിട്ടാണ് പോകുന്നത്.
ഇത്രയും ദൂരം വന്നിട്ട് യാത്ര ചെയ്ത് കണ്ടു അല്ലേ? അപ്പൊ ഇനി നാളെ ഇവിടെ കറങ്ങിയിട്ടാണ് പോകുന്നുള്ളത്? കറങ്ങിയിട്ടാ പോകുന്നുള്ളൂ. അപ്പൊ എന്തായാലും തിരുവനന്തപുരത്ത് വന്ന് ഈ നമ്മുടെ ഒരു സിറ്റി റൈഡ് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
Okay, thank you very much sir. Okay, 100% ഇഷ്ടപ്പെട്ടു.
100% ഇഷ്ടപ്പെട്ടു.
ഓ, very good, very good.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള Programme
അതല്ലേ? Okay, thank you, thank you very much, thank you.
പങ്കെടുക്കുന്നത്.
എന്തായാലും നമുക്കും വളരെ സന്തോഷമായി. നമ്മുടെ കൂടെ ഉള്ളവർക്കൊക്കെ ഹാപ്പി എന്ന് പറയുമ്പോഴാണ് നമുക്കും സന്തോഷം വരിക. നമ്മുടെ ട്രിപ്പ് അവസാനിച്ച് കിഴക്കേക്കോട്ട KSRTC bus സ്റ്റാൻഡിലേക്ക് എത്തി. മനോഹരമായ അടിപൊളി ഒരു ട്രിപ്പിന്റെ അവസാനമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അടിച്ചു പൊളിച്ചൊരു സൂപ്പർ ട്രിപ്പായിരുന്നു ഇന്നത്തേത്. നിങ്ങൾ എന്തായാലും ഈ ഒരു ട്രിപ്പ് പരീക്ഷിച്ചു നോക്കാം. അടിച്ചു പൊളി എന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലുമുള്ള ഒരു എൻജോയ്മെന്റ് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന യാത്ര
ഒരു രക്ഷയില്ല, പവറാണ്.
പവറാണ്, അടിപൊളി.
തിരുവനന്തപുരത്ത് വന്ന ഈ ഒരു ട്രിപ്പ് അടിച്ചില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്.
എങ്ങനെയുണ്ട് യാത്ര?
ഇന്ന്
ഓക്കെ ഓക്കെ, ആണോ?
എല്ലാരും വരെ അടിച്ചു പൊളിക്കുക ബസ്സിക്ക്.
സൂപ്പർ.
അടിപൊളിയാണ് യാത്ര.
അടിപൊളി യാത്രയാണ്, എല്ലാരും വരണം.
തിരുവനന്തപുരത്ത് വന്ന ഒരു കമ്പൽസറി ആയിട്ട് യാത്ര ചെയ്തിരിക്കണം.
അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, എങ്ങനെ?
പൊളിയാ.
മികച്ചൊരു യാത്രയായിരുന്നു.
അടിപൊളിയായിരുന്നു. Okay okay okay.
മോനെ എങ്ങനെയുണ്ട്?
മോനെ എങ്ങനെയുണ്ട് യാത്ര? അടിച്ചു പൊളിച്ചോ?
യാത്ര എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറായിരുന്നു.
സൂപ്പർ.
എങ്ങനെയുണ്ട് സാറേ യാത്ര?
സൂപ്പർ, വളരെ സൂപ്പർ. ആദ്യമായിട്ടുള്ള യാത്രയാണ് കാസർഗോഡ് നിന്ന് വന്നത്. വളരെ
തീർച്ചയായിട്ടും തീർച്ചയായും സന്തോഷം. വീണ്ടും വരിക, സുഹൃത്തുക്കളെ അറിയിക്കുക.
എല്ലാവരും അറിയിക്കും.
ഓ,
വളരെ നന്നായിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു.
എൻജോയ് ചെയ്തില്ലേ? എൻജോയ് ചെയ്തില്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നോ യാത്ര? ഹാപ്പിയാണോ? ഹാപ്പിയാണോ? ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
വളരെ നന്നായിരുന്നു. Thank you.
Thank you, thank you. വീണ്ടും വരിക.
All the best.
Okay. എങ്ങനെയുണ്ടായിരുന്നു മോനെ? ഇഷ്ടപ്പെട്ടോ? വീണ്ടും വരുമോ? സന്തോഷം. ശരി മാഡം, സന്തോഷം. ശരി സാറേ, വളരെ സന്തോഷം. യാത്ര സന്തോഷമായല്ലോ. ശരി, ശരി, ഓക്കെ, ശരി, വീണ്ടും കാണാം.
ഇഷ്ടംപോലെ ആള് വരും. കാരണം ഈ പോകുന്ന വഴിക്ക് തന്നെ ആൾക്കാരിലെ അതിശയം പോലെ നോക്കുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി സാർ.
ശരി.
ഓക്കെ, യാത്ര ഇഷ്ടപ്പെട്ടോ? കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ.
എങ്കിലും സൂപ്പറായിരുന്നു.
ശരി, രാവിലെ ഇത് വൈകുന്നേരം 5 മണി വരെ ഉണ്ടായിരുന്നു. എന്നാലും ഇവരായിട്ട് നമ്മളെല്ലാം ഒരു ഫാമിലി ആയിട്ട് പോവായിരുന്നു.
Okay okay.
Okay, വീണ്ടും വരിക. ഓക്കെ, സന്തോഷം.
ഓക്കെ. അപ്പോൾ നമ്മുടെ KSRTCയുടെ ഇന്നത്തെ ഒരു സിറ്റി റൈഡ് വളരെ മനോഹരമായിരുന്നു, സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് വന്ന് എൻജോയ് ചെയ്യേണ്ട ഒരു ട്രിപ്പ് തന്നെയാണിത്. നമ്മളിന്ന് എക്സ്പീരിയൻസ് ചെയ്തത് നൈറ്റ് റൈഡാണ്. ഇതിൻ്റെ പകൽ ട്രിപ്പ് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഒന്നുകൂടി വന്ന് അതുകൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കണം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ തിരിച്ചുള്ള തിരുവനന്തപുരം മൂവാറ്റുപുഴ യാത്ര KSRTC Swift deluxe air ബസ്സിലാണ്. അപ്പോൾ ആ ഒരു യാത്ര കൂടി നമുക്കിനി എൻജോയ് ചെയ്യാം. നമുക്ക് അതിൻ്റെ വീഡിയോയിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. എത്രയും വേഗം നമുക്ക് തമ്പാനൂർ KSRTC bus സ്റ്റാൻഡിലേക്ക് എത്തണം. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, take care.